RESMI FARM TIPS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയണതേ, ഇപ്പം എൻ്റെ കയ്യിൽ കണ്ടോ കുറേ വള്ളികളുണ്ട് അല്ലേ? അപ്പോൾ ഇത് ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇപ്പോൾ ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളൊരു ഷോർട്സ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കൃത്യമായിട്ട് നമ്മുടെ ഈ വള്ളി നമ്മൾ കവുങ്ങിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് നമ്മളത് വലിച്ചെടുക്കുന്ന ഭാഗമൊക്കെ കൃത്യമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ കാര്യമായിട്ട്. അപ്പോൾ നമുക്കൊന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും ഇത് എല്ലാവരിലേക്ക് എത്തട്ടെ, എല്ലാവർക്കും ഇത് ഉപകാരമാവട്ടെ. നമ്മളുടെ പച്ചക്കറി ചെടികളും അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ള എല്ലാതിൻ്റെയും കൂടെ തന്നെ നമ്മൾ, ഞാൻ പറയാറുണ്ട് എപ്പോഴും, നമ്മൾ കുറച്ച് ഔഷധ സസ്യങ്ങൾ കൂടിയിട്ട് വളർത്തുന്നുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യം വേണ്ടുള്ള നമ്മുടെ ചങ്ങലം പെരണ്ട, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ, പനിക്കൂർക്ക, തുളസി, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളുടെ വീട്ടുകളിൽ വീടുകളിൽ വളർത്തുന്നുണ്ട്. എല്ലാവരും അത് വീടുകളിൽ വളർത്തുകയും ചെയ്യണം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അമൃതവള്ളി, അതുപോലെ തന്നെ ഇപ്പോൾ പ്രചാരത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഷുഗർ വള്ളി എന്ന പേരിലാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ ഈ ഷുഗർ വള്ളി നമ്മളുടെ ഈ വീട്ടിൽ കൊണ്ട് പിടിപ്പിച്ചിട്ട് ഏകദേശം ഒരു കൊല്ലത്തോളമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പല നമ്മളിപ്പോൾ ഒരു ഇതുപോലെ തന്നെ പല പ്രദർശനങ്ങളിലും കാർഷിക പ്രദർശനങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതിനെ ഷുഗർ വള്ളി എന്ന പേരിൽ അവരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഇതിങ്ങനെ മുകളിലോട്ട് പടരണ വള്ളിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു തണ്ട് മുള്ളുകൾ മുള്ളുകൾ കണ്ടോ, ഒരു മുള്ള് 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 പോലത്തെ ഒരു സംഭവമാണ്. വള്ളിയായിട്ട് ഇങ്ങനെ ചിറ്റി ചിറ്റി ചിറ്റിയിട്ട് നമ്മൾ എവിടേക്കാണോ പടർത്തുന്നത് അതിന്റെ മുകളിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു നടീൽ രീതി എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ കമ്പുകളാക്കി മുറിച്ചിട്ട് ഇത് വേര് പിടിപ്പിച്ചിട്ട് നട്ടു വളർത്തുകയാണ്. യാതൊരു പരിചരണവും ഇല്ലാതെ യാതൊരു വളങ്ങളും ഇല്ലാതെ തനിയെ വളരുന്ന ഒരു കാട്ടുചെടി എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഇതിന് ഇപ്പൊ വളരെയേറെ വിലയുള്ളൊരു സംഭവമാണ്. കാരണം നമ്മുടെ ഓൺലൈൻ ഷോപ്പ്, അതായത് നമ്മുടെ ആമസോൺ പോലത്തേലൊക്കെ ഇതിൻ്റെ വില നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അതിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു ഇത് കിട്ടും. ഷുഗർ വള്ളി, അമൃത് വള്ളി. ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞത്, ഇൻസുലിൻ എടുക്കുന്നവർക്ക് പോലും ഷുഗർ പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് ഈ വള്ളി ചതച്ചിട്ട വെള്ളം കുടിക്കുന്നത് മൂലം സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഏറ്റവും കൂടുതൽ ആളുകൾ ഇത് ഉപയോഗിക്കുന്നത്, ഇത് കൊണ്ടുപോകുന്നത് ആളുകൾ ഇതിന് ചെറിയൊരു വരുമാനം കണ്ടെത്തുന്നുണ്ട്. കാരണം ഇതിന്റെ വള്ളികൾ കിട്ടാത്ത, അതായത് എല്ലാ നമ്മുടെ ഇവിടെയൊക്കെ കിട്ടാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് ഇതിന്റെ വള്ളികൾ വേര് പിടിപ്പിച്ചിട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയായിട്ടും ചെറിയൊരു വരുമാനം കാണുന്നുണ്ട്. പല സ്ഥലത്തേക്കും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇല അത്ര ഉപയോഗമുള്ളതല്ലെങ്കിലും ഇതിൻ്റെ ഈ തണ്ടാണ് ഏറ്റവും കൂടുതൽ അധികം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഈ തണ്ട് ചെറുതായി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഉണക്കി പൊടിച്ചിട്ട് പൊടിയായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വെള്ളം ചതച്ചിട്ടിട്ട് അത് കുടിക്കുന്നവരുണ്ട്. യൂറിക് ആസിഡ് വളരെയധികം കൺട്രോൾ ചെയ്യാനായിട്ടും ഇത് പറ്റും. അതുപോലെ തന്നെ കൊളസ്ട്രോളും.
എന്ത് സാധനവും നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാതിരിക്കുക, അതാണ് എല്ലാവരുടെ അടുത്തും ചോദിക്കുമ്പോൾ അവർ നമ്മുടെ അടുത്ത് പറയാറുള്ളത്. കാരണം ഷുഗർ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് കുറയുന്നതാണ്. അപ്പോൾ നമ്മളൊരു പതിനഞ്ച് ദിവസമൊക്കെ ഇങ്ങനെ വെള്ളം ചതച്ചിട്ട്, അപ്പോൾ എങ്ങനെയാണ് കുടിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു ഒരു ഇഞ്ച് കനത്തിലുള്ള തണ്ടെടുത്തിട്ട് നമ്മൾ വൈ വൈകുന്നേരം ഇതൊന്ന് ചതച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു മുള്ളു ഭാഗം ഒന്ന് കളഞ്ഞിട്ട് ആ ഒരു ഇഞ്ച് തണ്ട് ചതച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം വെറും വയറ്റിൽ രാവിലെ നമ്മൾ ആ വെള്ളം കുടിക്കുക. അങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ വളരെയധികം കുറയും എന്നുള്ളതാണ് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഒറ്റമൂലി. പിന്നെ നമുക്കറിയാലോ, എന്ത് കാര്യവും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അത് പെട്ടെന്ന് ഇപ്പം ഈ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട് എന്നുള്ളത് കാര്യം നോക്കിയിട്ട് വേണം പിന്നെ ചെയ്യാനായിട്ട്. കാരണം വല്ലാതെ ഷുഗർ താഴ്ന്നു പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ പിന്നെ ഞാൻ പറയണ്ടല്ലോ, അല്ലാതെ തന്നെ അറിയാലോ. അതുകൊണ്ട് ഒരു ഒരു സംഭവവും അധികം കഴിക്കാതിരിക്കുക. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഈ വെള്ളം കുടിക്കുക. അതിനുശേഷം നമ്മൾ ഷുഗറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് എന്തായാലും ഉണ്ടാവും. കാരണം ഇത് അനുഭവമുള്ളവരാണ് നമ്മളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഷെയർ ചെയ്ത് തന്നത്. ഇത് ഒരുപാട് നമ്മുടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ചു. ഇത് പൊട്ടിച്ചിട്ട് നമുക്കിത് തണ്ടുകളാക്കിയിട്ട് ഇനി നമുക്ക് വേര് പിടിപ്പിച്ചിട്ട് നട്ടു വളർത്താം. കുറേ സ്ഥലത്ത് നമുക്ക് കൊണ്ടുവയ്ക്കാമല്ലോ. ഇത്രയധികം ഉപകാരമുള്ള ഒരു സംഭവമാണല്ലോ. ഈ അതിൻ്റെ ഇലയുടെ ആകൃതി കണ്ടോ നിങ്ങൾ? ഒരു ഹാർട്ടിൻ്റെ ആകൃതി കേട്ടോ, കണ്ടോ? ഹാർട്ടിൻ്റെ ആകൃതിയിലുള്ളതാണ് ഇതിൻ്റെ ഒരു ഇല. പക്ഷെ ഇലയ്ക്ക് അത്ര ഗുണങ്ങളില്ല. ഇതിൻ്റെ തണ്ടിനും വേരിനുമാണ് പ്രത്യേകിച്ച് ഗുണങ്ങളുള്ളത്. ഇതിൻ്റെ തണ്ടുകളാണ് നമ്മൾ വേര് പിടിപ്പിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനിത് വിളവെടുത്തു. ഇതിൻ്റെ തണ്ട് നമ്മൾ വേര് പിടിപ്പിച്ചിട്ട് അങ്ങനെ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് കുറച്ചധികം നട്ട് വളർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ വിളവെടുപ്പ് അത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞാലാണ് നമ്മളിത് വിളവെടുക്കുന്നത്. അപ്പം ഇനി ഇതിൻ്റെ തണ്ട് ആവശ്യമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ തണ്ടുകൾ കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയധികം ഗുണമുള്ള ഈ ഒരു സംഭവം എല്ലാവരും അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.